കർത്താവ് നമ്മുടെ ഹൃദയമാണ് പരിശോധിക്കുന്നത്. സ്വർഗം എന്ന ഒറ്റ നാമേ ഉള്ളൂ, യേശു എന്ന നാമം. അപ്പൊ ആ നാമത്തിലാണ് നമുക്ക് ഒരു കണക്ഷൻ കിട്ടുന്നത്. പിതാവായ ദൈവമായിട്ട് നമുക്കൊരു കണക്ഷൻ കിട്ടിയത് യേശു എന്ന നാമത്തിലൂടെയാണ്. യേശു എന്ന നാമം എന്ന് പറയുമ്പോ യേശുവിന്റെ ജീവിതം മുഴുവൻ അതിനകത്തുണ്ട്. യേശു എന്ന് പറയുമ്പോ അതുകൊണ്ടല്ലേ നമുക്ക് പ്രാർത്ഥിക്കാൻ ഏറ്റവും എളുപ്പമുള്ള പ്രാർത്ഥന എന്താണെന്നറിയാവോ? നമുക്കൊന്നും പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, മനസ്സ് കലുഷിതമായിട്ടിരിക്കുന്നു, പ്രാർത്ഥിക്കാൻ തോന്നുന്നില്ല, ഭയങ്കരമായ അസ്വസ്ഥതയിലൂടെ കടന്നു പോകുമ്പോഴൊക്കെ, തീവ്ര വേദനയിലൂടെ എല്ലാം കടന്നു പോകുമ്പോഴൊക്കെ മക്കളെ നമ്മൾ ഒത്തിരി പ്രാർത്ഥനകളൊന്നും ഉരുവിടണ്ട. നമുക്ക് കണ്ണു തുറന്ന് വായിക്കാൻ പറ്റുന്നില്ലായിരിക്കും, നമുക്ക് ജപമാല ചൊല്ലാൻ പറ്റുന്നില്ലായിരിക്കും, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ചുമ്മാ അധരം കൊണ്ട് പ്രാർത്ഥിക്കുക, ഈശോയെ, ഈശോയെ, യേശുവേ, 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 ആ നാമം ഉരുവിട്ട് പ്രാർത്ഥിക്കുക. വേറൊന്നും വേണ്ട. തമ്പുരാൻ നമ്മുടെ പ്രാർത്ഥനയുടെ ലിസ്റ്റോ പ്രാർത്ഥനയുടെ ദൈർഘ്യമോ എണ്ണിത്തീർക്കുന്ന ചൊല്ലിത്തീർക്കുന്ന പ്രാ ഇതൊന്നും തമ്പുരാൻ നോക്കുന്നല്ല, ഇതല്ല നോക്കുന്നത്. കർത്താവ് നമ്മുടെ ഹൃദയമാണ് പരിശോധിക്കുന്നത്. അപ്പൊ ആ ഹൃദയത്തിൽ നിന്നും ഈശോയെ, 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 ഈശോയേ എന്ന് നീ കരയുമ്പോ, യേശുവിനെ വിളിച്ച് നീ കരയുമ്പോ, നിന്റെ കഷ്ടതയിൽ കർത്താവിന്റെ നാമം വിളിച്ച് നീ പ്രാർത്ഥിക്കുമ്പോ, മോളെ മോനെ, സ്വർഗം അത് കേൾക്കും. കാരണം അത് സ്വർഗം തന്ന നാമമാണ്. അവന് യേശു എന്ന് പേരിടണം. സ്വർഗം തന്ന നാമം, സ്വർഗം നേരിട്ട് പറഞ്ഞ നാമമാണത്. അതുകൊണ്ട് ആ നാമം വിളിക്കുമ്പോ സ്വർഗം കേൾക്കാതിരിക്കുന്ന എങ്ങനെ? ബിജിലേ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോ ഞാൻ കേൾക്കുകയല്ലേ? എന്റെ പേര് എന്റെ പേര് ആരെങ്കിലും വിളിക്കുമ്പോ ഞാൻ കേൾക്കാതിരിക്കോ? ഞാൻ തിരിഞ്ഞു നോക്കും, ആരാ എന്നെ വിളിച്ചത്? സ്വർഗം തന്ന നാമമാണ് യേശു എന്ന നാമം. അതുകൊണ്ടാണ് ഈ നാമത്തിന്റെ ശക്തിയിൽ ആശ്രയിച്ച്, ഈ നാമത്തിൽ വിജയമുണ്ടെന്ന് വിശ്വസിച്ച്, ഈ നാമത്തിൽ അഭിമാനം കൊണ്ടുകൊണ്ടാണ് സങ്കീർത്തകൻ പ്രാർത്ഥിക്കുന്നത്. ഇരുപതിന്റെ ഒന്ന്, ഇരുപതിന്റെ അഞ്ച്, ഇരുപതിന്റെ ഏഴ് അതെന്ന് പറഞ്ഞാൽ ആ സങ്കീർത്തന്റെ തുടക്കം മുതൽ അവസാനം വരെ ഈ ദൈവനാമത്തിൽ, ആ നാമത്തിന്റെ ശക്തിയിലും സംരക്ഷണത്തിലും വിജയത്തിലും ഒക്കെ ആശ്രയിച്ചുകൊണ്ടാണ് സങ്കീർത്തകൻ പ്രാർത്ഥിക്കുന്നത്. ഇതൊക്കെ അനുദിന ജീവിതത്തിന്റെ പ്രാർത്ഥനയുടെ വിഷയമായിട്ട് മാറട്ടെ. നമ്മൾ മണിക്കൂറുകൾ ദൈവസന്നിധിയിൽ ഇരിക്കാൻ പറ്റുന്നില്ലേ? നമുക്ക് ദിവ്യകാരുണ്യത്തിന്റെ മുമ്പിൽ വന്നിരിക്കാൻ ഇപ്പൊ പറ്റണില്ലേ? ദേവാലയങ്ങളിൽ പോകാൻ പറ്റണില്ലേ? മോളെ മോനെ, ഒരു കുഴപ്പമില്ല. നീ ഇരിക്കുന്നിടം ദൈവ സാന്നിധ്യമായിട്ട് മാറും. നീ ഇരിക്കുന്നിടം സ്വർഗ സാന്നിധ്യമായിട്ട് മാറും. യേശുവേ, യേശുവേ, യേശുവേ എന്ന് ഉള്ളുകൊണ്ട് നീ ഉരുവിട്ടുകൊണ്ടിരുന്നാൽ.
പണ്ടൊക്കെ നമ്മളിങ്ങനെ എപ്പോഴും പ്രാർത്ഥിക്കുമെന്ന്, ഈശോ മറിയ ഔസേപ്പേ എൻ്റെ ആത്മാവിന് കൂട്ടായിരിക്കണേന്ന്. പ്രത്യേകിച്ച് മരിക്കാനൊക്കെ ആ, കിടക്കുന്നവരുടെ അടുത്ത് പോയിരുന്നിട്ട് നിരന്തരം നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നതാണ്, ഈശോ മറിയ ഔസേപ്പ് ഈ ആത്മാവിന് കൂട്ടായിരിക്കണേ, ഈശോ മറിയ ഔസേപ്പ്, ഇങ്ങനെ ഇങ്ങനെ ആവർത്തിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും ചിലപ്പോൾ, അല്ലേ? എന്ന് പറയുന്ന പോലെ നമുക്ക് ആവർത്തിച്ച് പ്രാർത്ഥിക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള സ്വർഗം കേൾക്കുന്ന പ്രാർത്ഥനയാണ് ഈശോയേ, യേശുവേ, ആ നാമം വിളിച്ച് പ്രാർത്ഥിക്കുക. കീർത്തകൻ പറയാണ്, അവിടുന്ന് തന്റെ വിശുദ്ധ മന്ദിരത്തിൽ നിന്നും നിനക്ക് സഹായമയക്കട്ടെ, സിയോനിൽ നിന്നും നിന്നെ തുണയ്ക്കട്ടെ, നിന്റെ വഴിപാടുകൾ അവിടുന്ന് ഓർക്കുമാറാകട്ടെ, നിന്റെ ദഹനബലികളിൽ അവിടുന്ന് സംപ്രീതനാകട്ടെ. വിശുദ്ധ മന്ദിരം എന്ന് പറഞ്ഞാൽ ദേവാലയത്തിന്റെ ഒരു പ്രതി പ്രതീകമാണ്. നമുക്കറിയാം, ഒരുവന്റെ ജനനം മുതൽ മരണം വരെ ഒരുവൻ തന്റെ ദേവാലയവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. കാരണം എന്താ? ഈ ദേവാലയമാണ് ഒരുവന്റെ ശക്തി സ്രോതസ്, കൃപയുടെ സ്രോതസ്, ആത്മീയ ഭക്ഷണമൊക്കെ കിട്ടുന്നത് ഈ ദേവാലയത്തിൽ നിന്ന്. ഉറവിടം എന്ന് പറയുന്നത് ദേവാലയം. ഒരുവന്റെ ജനിച്ചു കഴിയുമ്പോൾ തന്നെ അവനെ മാമോദീസ മുക്കാൻ കൊണ്ടുപോകും. മരിച്ചു കഴിയുമ്പോഴും അവനെ ദേവാലയത്തിൽ കൊണ്ടുപോയി ആ ദേവാലയത്തോട് വിട പറഞ്ഞിട്ടാണ് കുഴിയിലേക്ക് കൊണ്ടുപോകുന്നത്. എന്ന് പറഞ്ഞാൽ ഒരുവന്റെ ജനനം മുതൽ മരണം വരെ ഒരുവൻ തന്റെ ദേവാലയവുമായിട്ട് വിശുദ്ധ മന്ദിരവുമായിട്ട് ബന്ധപ്പെട്ട കിടക്കുന്നത്. അവിടെയാണ് നമ്മുടെ പ്രാർത്ഥനകളെല്ലാം നമ്മൾ ഉയർത്തുന്നല്ലേ? നമുക്ക് ഓടി അണയാൻ, നമുക്കൊന്ന് പോകാൻ. ഈ കർത്താവിന്റെ സാന്നിധ്യത്തിൽ, സാന്നിധ്യമുള്ളിടത്ത് നമ്മൾക്ക് കിട്ടുന്ന, നമ്മൾ അറിയാതെ നമ്മൾ അനുഭവിക്കുന്ന ഒരു സമാധാനത്തിന്റെ, ഒരു ആനന്ദത്തിന്റെ, ഒരു സന്തോഷത്തിന്റെ ഒക്കെ ഒരു അവസ്ഥയുണ്ട്. അതാ ഇരുന്ന് ശീലിച്ചവർക്കും അനുഭവിച്ച് ശീലിച്ചവർക്കും അത് മനസ്സിലാക്കാൻ പറ്റും.